ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഉരുളക്കിഴങ്ങും മുട്ടയും കൊണ്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. അപ്പോൾ മുട്ടയും ഉരുളക്കിഴങ്ങും കൊണ്ടുള്ള റെസിപ്പിക്ക് ഞാൻ എടുത്ത സാധനങ്ങൾ മീഡിയം സൈസ് 4 ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 2 അത്യാവശ്യം വലിപ്പമുള്ള സവാള, ഒരു തക്കാളി, അതുപോലെ തന്നെ 2 പച്ചമുളകും എടുത്തിട്ടുണ്ട്. ബാക്കി മസാലപ്പൊടികളെല്ലാം ഇടുന്ന വഴിക്ക് കാണിച്ചു തരാം. പിന്നെ 5 മുട്ട പുഴുങ്ങിയിട്ട് 5 മുട്ടയാണ് എടുത്തത്. നിങ്ങൾക്ക് പിന്നെ ആവശ്യമില്ലത്ര എടുക്കാം. അപ്പോൾ ഞാൻ 5 മുട്ടയാണ് ഇവിടെ പുഴുങ്ങിയെടുത്തത്. അത് പുഴുങ്ങിയിട്ട് പച്ചവെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. ഉപ്പിട്ടിട്ട് വേണം പുഴുങ്ങാനും കേട്ടോ. അപ്പോൾ നമുക്ക് പിന്നെ ആ ഉരുളക്കിഴങ്ങും ഉള്ളിയെല്ലാം നമുക്കൊന്ന് മുറിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ കഷ്ണങ്ങളെല്ലാം ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട്. ഉള്ളി പൊടിയായിട്ടാണ് അരിഞ്ഞെടുത്തത്. ഉരുളക്കിഴങ്ങെല്ലാം ഈ ഒരു വലിപ്പത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ തക്കാളിയും പറങ്കിയും എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ നമുക്കിനി ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടാക്കി എടുക്കാം. അപ്പോൾ ചട്ടി ചൂടാവുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ചട്ടി ചൂടായി കിട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. പിന്നെ ആ വെളിച്ചെണ്ണ ചൂടായിട്ട് നമ്മൾക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇനി ചൂടായ എണ്ണയിലേക്ക് നമുക്ക് പൊടിയായി അരിഞ്ഞ് സവാള ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ സവാള വഴണ്ട് വരാൻ നമുക്ക് അല്പം ഉപ്പിട്ട് കൊടുക്കാം. ഇത് വഴണ്ട് വരുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ സവാളയെല്ലാം നന്നായി നിറം മാറി വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഈ ഒരു പരുവത്തിലായി കിട്ടണം. ഇനി നമ്മൾക്കതിലേക്ക് തക്കാളിയും പച്ചമുളകും ഇട്ട് കൊടുക്കാം. പച്ചമുളക് ഇട്ട് കൊടുക്കാം. ചെറുതായി അരിഞ്ഞു വെച്ച തക്കാളി ഇട്ട് കൊടുക്കാം. ഒരു തക്കാളിയാണ് എടുത്തത് കേട്ടോ. അപ്പോൾ ഈ തക്കാളിയെല്ലാം നമുക്കൊന്ന് നന്നായി വഴറ്റി ഉടച്ചെടുക്കാം. തക്കാളി വഴണ്ടി വരാൻ ഇച്ചിരി ഉപ്പ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് നല്ലപോലെ വഴറ്റി ഉടച്ചെടുക്കാം. അപ്പോൾ തക്കാളി ചെറുതായി അരിഞ്ഞത് കൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കാം. തീ കുറച്ചിട്ട് വേണം മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ അതിലേക്ക് 1/4 ടീസ്പൂണിൻ്റെ പകുതി മഞ്ഞൾ പൊടി ഇട്ട് കൊടുക്കാം. ഒരുപാട് സ്പൈസി ആക്കണ്ട കേട്ടോ, അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് മാറിപ്പോവും. അപ്പോൾ അതുപോലെ തന്നെ 1/4 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ പിന്നെ ചുവന്ന മുളക് പൊടി. അപ്പോൾ ഇത്രയുമാണ് അതിലേക്കുള്ള മസാല. ഇനി നമ്മൾക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം ചെറുതായി അരിഞ്ഞ ഉരുളക്കിഴങ്ങ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഉരുളക്കിഴങ്ങെല്ലാം ഇട്ട് കൊടുത്തു. ഇനി നമ്മൾക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾക്കിതിലൊരു 1/4 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ ഉരുളക്കിഴങ്ങ് വേവുന്നതിനാവശ്യമായ വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത്രയും മതി. ഇനി അതിലേക്ക് നമ്മൾക്ക് ഉരുളക്കിഴങ്ങിൻ്റെ കഷ്ണത്തിന് പിടിക്കേണ്ട ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഉള്ളിയും തക്കാളിയെല്ലാം നമ്മൾ വഴറ്റുന്നതിനിടയിൽ ഉപ്പിട്ട് കൊടുത്തിരുന്നു. അപ്പോൾ ഇനി പിന്നെ ഈ ഉപ്പിടുമ്പോൾ ശ്രദ്ധിച്ചിരിക്കണം. അപ്പോൾ ഞാൻ ലേശം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്കിത് ചെറിയ തീയിലിട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പം ഞാനിതിൽ വേറെ ഒരു ഗരം മസാലയോ അങ്ങനത്തെ ഒരു മസാലയും ചേർക്കുന്നില്ല കേട്ടോ. സാധാരണ മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, പറങ്കിപ്പൊടി മാത്രമേ ചേർക്കുന്നുള്ളൂ. നിങ്ങൾക്ക് കൂടുതൽ എന്തെങ്കിലും ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ അഡീഷണലായിട്ട് ഒന്ന് ഇട്ട് കൊടുത്തോളൂ. അപ്പോൾ നമ്മൾക്കിത് ഒന്ന് അടച്ചു വെക്കാം. അപ്പോൾ ഉരുളക്കിഴങ്ങെല്ലാം വെന്തിനോ നോക്കാം. ഞാൻ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ, അല്ലെങ്കിൽ അടിക്ക് പിടിച്ചു പോവും. ഇനി നമ്മൾക്കതിലേക്ക് ഇതാ ഞാൻ ഈ ഉരുളക്കിഴങ്ങിൻ്റെ അതേ വലിപ്പത്തിൽ തന്നെയാണ് മുട്ടയും മുറിച്ചെടുത്തിട്ടുള്ളത്. അതിൻ്റെ മഞ്ഞ കൂടി ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ മഞ്ഞ ഇഷ്ടമില്ലാത്തവർക്ക് അതൊന്ന് സ്കിപ്പ് ചെയ്യാം കേട്ടോ. ഇനി നമ്മൾക്ക് ഇത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ആ മുട്ടയുടെ മഞ്ഞയും കൂടി വരുമ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടുക. അപ്പോൾ അതിന് ശേഷം നമ്മൾക്ക് ഒരു പിഞ്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. കുരുമുളക് പൊടി ഒരു പിഞ്ച് മാത്രം ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇനി നമ്മൾക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ജലദോഷമാണ് ഗൈസ്. അപ്പോൾ ഇതൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾക്ക് ചെറിയ തീയിലിട്ടിട്ട് ഇതൊരു 2-3 മിനിറ്റ് കൂടി ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. അപ്പോൾ മുട്ടയുടെ കഷ്ണങ്ങളിൽ ഇട്ട് കൊടുത്തിട്ട് ഏകദേശം 2-3 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നല്ല പരുവത്തിനായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും പറയാൻ മറക്കരുത്. ഇനി അടുത്ത വീഡിയോയിൽ വരുന്നത് വരെ എല്ലാവർക്കും ബൈ.